അസ്സലാമലൈക്കും. Sana Vlogിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ XXL കാണിച്ചു, ഇന്ന് XXXLഉം 4XLഉം കേട്ടാ. ഒരു 5XLഉം ഉണ്ട്. അപ്പൊ കിട്ടിയതൊക്കെ എടുത്തു പോകുന്നതാണ്. അപ്പൊ MCM സൂര്യജ്യോതി ഒക്കെ ഉണ്ട് കേട്ടോ. രണ്ടും ഒരേ റേറ്റ് തന്നെയാണ്. 850 രൂപയാണ് XXXLഉം 4XLഉം റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ കാവ്യ പശ്മിന പോലെയല്ല, അത് 650-ന് നമ്മൾ കൊടുക്കണത്. പക്ഷെ അത് കിട്ടിയിട്ടില്ല, നാളെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഇത് XXXL ആണ്. MCMന്റെ ഉണ്ട്, സൂര്യജ്യോതിന്റെ ഉണ്ട്. XXXLഉം 4XLഉം ഒരു റേറ്റ് ആണ്, 850 രൂപ കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം മെസ്സേജ് അയച്ചോളി. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഒരു കോഫി കളറിലാട്ടോ. കോഫി കളറിൽ പ്രിന്റ് ആയിട്ടാണ്. ടോപ്പിന്റെ വണ്ണം 46 കേട്ടോ. 44.5 ഇഞ്ച് ലെങ്ത്, 17 ഇഞ്ച് കയ്യിറക്കട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. നല്ല ഐറ്റം ഫുൾ കോട്ടൺ മെറ്റീരിയൽ ആണ്. XXXL സൈസിന്റെ നല്ല സൈസുള്ള പാന്റുമാണ് കേട്ടോ. ഒരു സെമി ഒരു പലാസോ പാന്റാണ്. നല്ല സൈസ് ഉണ്ട്. ഇത് അതിന്റെ ഷോളാണ് കേട്ടോ. എല്ലാം നിവർത്തി കാണിക്കണില്ല. അതിന്റെ അടുത്ത കളർ ഇതാ. ഇതിന്റെയൊക്കെ ടോപ്പിന്റെ വണ്ണം മാത്രം നോക്കുക. ലെങ്ത് ഒക്കെ ഒരേപോലെ തന്നെ വരുന്നത് കേട്ടോ. ടോപ്പിന്റെ വെള്ളത്തിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം ഉണ്ടെങ്കിൽ ശരിക്ക് നോക്കിയിട്ട് എടുക്കാലോന്ന് വിചാരിച്ചിട്ടാണ്. 46 ചെസ്റ്റ് വണ്ണം, 44.5 ലെങ്ത് ഉണ്ട്. ഇതിന്റെ ഷോൾ വരുന്നത് ഇതാ, ഇതാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ കേട്ടോ. അടുത്തത് നമ്മൾ XXL കണ്ട ടൈപ്പ് തന്നെയാണ്. ഇതാണ് ടോപ്പ്, ഇത് പാന്റ്, ഇത് ഷോൾ കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമ്മൾ XXL ശരിക്കും നിവർത്തി കണ്ട ഐറ്റം തന്നെ കേട്ടോ. പിന്നെ വണ്ണം വേണമെങ്കിൽ ഒന്ന് നോക്കാം. 46, 48 ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട് കേട്ടോ. 44.5 ലെങ്ത് ഉണ്ട്. അതിന്റെ പാന്റ് ഷോളാണ് കേട്ടോ. ഷോളാണ്, പാന്റ് ഇങ്ങനെയാണ് വരുന്നത്. സൂര്യജ്യോതി കേട്ടോ. XXXL full സൂര്യജ്യോതിയാണ്. 4XL പിന്നെ MCM ഉള്ളത്. ഇതാണ് അടുത്ത പ്രിന്റ് സൂര്യജ്യോതിന്റെ XXXL. അപ്പൊ എല്ലാ പീസും കണ്ടില്ലേ? ഇനി അടുത്തത് നമ്മള് 4XL സൈസിൽ കേട്ടോ. ഇതിന്റെ പാന്റും ഷോളും ഇതാണ്.
ചുരിദാർ ഇതാട്ടോ. ഇതിന്റെ വണ്ണം നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് 4XL സൈസാണ് കേട്ടോ. 48 ചെസ്റ്റ് വണ്ണം, ഒരു 43.5 ഇഞ്ച് ലെങ്ത്തും ഉണ്ട് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് പോരുക. ഇതാണ് അതിന്റെ പാൻറ്റും ഷോളും വരുന്നത്. അത് MCMന്റെ ആണ്. അടുത്ത് സൂര്യജ്യോതിയിൽ 4XL. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നോക്കിയിട്ട് വേഗം പറഞ്ഞുതരാം. ടൈമില്ലാത്തോണ്ട് കേട്ടോ സ്പീഡാക്കണത്. ഇത് 48 കേട്ടോ ചെസ്റ്റ് വണ്ണം വരുന്നത്. ഇത് ഇതിന്റെ പാൻറ്, ഇത് ഷോള്. അപ്പൊ നല്ല ഭംഗിയുള്ള പീസുകളാട്ടോ. ഇതാണ് അടുത്ത പീസ് കേട്ടോ. 4XL സൈസിലുള്ള അടുത്ത പീസ് ഇതാണ്. അടുത്ത പീസ് ഇതാ MCMന്റെ തന്നെ 4XL. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളർ കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരി. 850 രൂപയാണ് ഇതിന്റെ റേറ്റ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. നമുക്ക് കൂടുതൽ റേറ്റ് വന്നോണ്ട് കേട്ടോ നിങ്ങളോട് കൂടുതൽ റേറ്റ് പറയണത്. അടുത്ത ഇതാട്ടോ. ഇത് ടോപ്പ്, ഇത് ഷോള്, ഇത് ബോട്ടം. 4XL. ആവശ്യമുള്ളവർക്ക് നിങ്ങൾ ചുരിദാർ ഇഷ്ടപ്പെട്ടാൽ അതിന്റെ വണ്ണം ലെങ്ത് ഒക്കെ ചോദിക്കട്ടാ. ഇതിന്റെ ടോപ്പ്, ഷോള്, ബോട്ടം വരുന്നത് കേട്ടോ. നല്ല സൈസ് ഉണ്ട് കേട്ടോ. പാൻ്റൊക്കെ നല്ല സൈസ് ഉണ്ട്. ഒരു പേടിയും പേടിക്കണ്ട. അടുത്ത ഇതാണ് കേട്ടോ, ശ്രീ ഗണേശിന്റെ ഒരു ചുരിദാറാണ്. നമ്മള് കിട്ടിയ പീസുകളൊക്കെ എടുത്ത് പോന്നതാണ്. ഇതിന്റെ വണ്ണം ലെങ്ത് ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇത് 48 ഇഞ്ചാണ് കേട്ടോ. 18 ഇഞ്ച് കയ്യിറക്കുണ്ട്, 43 ഇഞ്ച് ലെങ്ത്തും ഉണ്ട്. ഇതിന്റെ പാന്റ് ഇതാണ്, ഷോൾ ഇതാണ് വരുന്നത് കേട്ടോ. ഇത് ശ്രീഗണേഷ് എന്ന് പറഞ്ഞ തുണിയിലുള്ളതാണ്. റേറ്റ് ഒക്കെ എല്ലാം ഒരേ പോലെ തന്നെ. ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മളെ 5XL ആണ്. 5XLന്റെ ചുരിദാറാണ്. അതിന്റെ പാന്റ് ഇതാണ്, ഷോൾ ഇതാണ്. ഇതിന്റെ വണ്ണം നോക്കട്ടാ. 5XL എത്ര വണ്ണം ഉണ്ടെന്ന് നോക്കട്ടെ. ഇത് 52 ഇഞ്ച് ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട് കേട്ടോ.
നമ്മളെ 5XL churidar 52 inch chest വണ്ണുണ്ട്. ഇതിലൊരൊറ്റ പീസ് തന്നെ ഉള്ളൂ. നല്ല 44 ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. 52 ചെസ്റ്റ് വണ്ണം. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം, നല്ല തടിയുള്ള ആളുകളൊക്കെ ഉണ്ടാവും, ഉണ്ടെങ്കിൽ വേഗം പോരി. നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്, ഇതിന്റെ പാൻറ്റുമാണ്. അപ്പം നമ്മൾ ചുരിദാറിന്റെ റേറ്റ് കേട്ടില്ലേ? 850 രൂപ കേട്ടോ. 3XL ഉണ്ട്, 4XL ഉണ്ട്, ഒരു 5XL ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വരിക. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചതാണ്, ടൈം ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.